പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ചൊവ്വാഴ്ച എന്ന വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ. മക്കളെ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി, വിശുദ്ധ അന്തോണീസും മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിൽ സർവശക്തനായ ദൈവത്തെ കണ്ട് വണങ്ങി ആരാധിച്ച് പ്രാർത്ഥിച്ച് ആ കൃപയാൽ നീ പോകുന്ന നിൻ്റെ പഠനം, നിൻ്റെ തൊഴിൽ, നിൻ്റെ കൃഷിയിടങ്ങളിൽ എവിടെ പോയാലും മോനെ മോളെ, അവിടെ ഇന്ന് നീ തമ്പുരാനോട് പ്രാർത്ഥിച്ചിറങ്ങിയതിനാൽ, നന്ദി പറഞ്ഞിറങ്ങിയതിനാൽ, ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഈശോയോട് ഞാൻ നന്ദി പറയുമെന്നുള്ള തീരുമാനവും അതുപോലെ ചെയ്യുമ്പോൾ മോനെ മോളെ, നിൻ്റെ ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമായി മാറും. എത്ര കടഭാരങ്ങളും എത്ര പ്രതിസന്ധികളും എത്രമാത്രം കടം തിരിച്ച് പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥകളോ ജപ്തിയോടുള്ള ഇന്നും മോനെ മോളെ അവിടെ നീ തകരില്ല. കാരണം ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹല്ലേലൂയ. ഫിലിപ്പിയർ 4:19 ദൈവം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, തൻ്റെ ദൈവം അവിടുത്തെ മഹത്വത്തിൻ്റെ മഹത്വം, അതായത് ആ സമ്പത്തിൻ്റെ നിറകുടം തുറന്ന് അവിടുന്ന് നിന്നെ എല്ലാം തന്ന് അനുഗ്രഹിക്കും. Hallelujah, hallelujah, hallelujah. മക്കളെ, ഈ ടാറ്റായുടെയും ബിർളയുടെയും എല്ലാ കോടീശ്വരന്മാരുടെയും സ്ഥാപനങ്ങളുടെ മുതലാളി ദൈവമാണ്. Praise the Lord. മക്കളെ, ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കടഭാരങ്ങളുണ്ടെങ്കിൽ ഈശോയുടെ കടം ചോദിക്കാൻ ധൈര്യമുണ്ടോ? ചോദ്യത്തിന് ആത്മാർത്ഥ വേണം, സ്നേഹിക്കണം. ദൈവത്തിൻ്റെ ആ മഹത്വത്തിൻ്റെ സാമ്പത്തികത്തിൽ നിന്ന്, ആ സമ്പത്തിൻ്റെ കപാടത്തിൽ നിന്ന്, ആ സമ്പത്തിൻ്റെ സ്റ്റോറേജിൽ നിന്ന് നിനക്ക് തക്ക സമയത്ത് തരൂ, നീ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ. Hallelujah, hallelujah. കോട്ടയത്തുനിന്നൊരമ്മ നമ്മുടെ ധ്യാനത്തിന് വന്ന ആ സഹോദരിക്ക് 2 ലക്ഷം രൂപയുടെ കുറവ് മകനെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് പുറത്തേക്ക് വിടാൻ വേണ്ടി പല പണികളും, പല ഹസ്ബൻഡ് വൈഫ് ടീച്ചേഴ്സാണ്, കുറേ കൊല്ലം മുമ്പ് നടന്നതാണ് കേട്ടോ ഈ സംഭവം. 2 ലക്ഷം രൂപയുടെ കുറവുണ്ട്. പഠിച്ച പണിയൊക്കെ നോക്കി നടന്നില്ല. ആ സഹോദരി ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, ഞാൻ അങ്ങയോട് 2 ലക്ഷം രൂപ കടം ചോദിക്കുകയാണ്, അങ്ങെനിക്ക് 2 ലക്ഷം രൂപ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആ പണം ഞാൻ തിരിച്ചു തരികയും ചെയ്യും. Praise the Lord, praise the Lord. സ്നേഹമുള്ളവരെ, ആ സഹോദരി ചോദിച്ചു, സമ്പത്ത് ചോദിച്ചു, കടം ചോദിച്ചു 2 ലക്ഷം രൂപ ഞാൻ തിരിച്ചു തരാമെന്നും പറഞ്ഞു. ഉടനെ ഒരു സ്വരം കേൾക്കുകയാണ്, ദുബായ് ജോസിനെ പോയി കാണുക. പോയി കാണാൻ പറഞ്ഞാൽ ഫോൺ ചെയ്യാനല്ലോ പറഞ്ഞു. പോയി കണ്ടില്ല. ഫോൺ ചെയ്തപ്പോൾ അയാൾ അവിടെ ഇല്ല. വരുമ്പോൾ വിളിച്ചു, എന്താ ടീച്ചർ 2 ലക്ഷം രൂപ, അതിനെന്താ പോരെ തരാട്ടോ. കൊടുക്കുന്നു. പിന്നീട് ആ പണം തിരിച്ചു കൊടുക്കുന്നു. Praise the Lord. ആ ടീച്ചർ ഒരു ക്രിസ്ത്യാനിയാണെന്ന് ഞാൻ പറയും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അരികിൽ വാ, അവരെ ഞാൻ ആശ്വസിപ്പിച്ചോളാം, അവരെ ഞാൻ സമാധാനപ്പെടുത്തിക്കോളാം. വീണ്ടും കർത്താവ് പറഞ്ഞു, നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുവിൻ, ആനന്ദിച്ച് ഉല്ലസിക്കുവിൻ. മക്കളെ, മോനെ, മോളെ, നീ ആദ്യം തന്നെ നിന്റെ ക്രിസ്തുവിനെ നീ എങ്ങനെ കാണുന്നു? കുറ്റപ്പെടുത്തണല്ല കേട്ടോ, നമ്മളൊക്കെ മനുഷ്യരാണേ, കുറ്റപ്പെടുത്തണല്ല. നിന്റെ കർത്താവിനെ നീ എങ്ങനെ കാണും? ഒരു ATM ബാങ്കിനെ പോലെയാണോ നിന്റെ കർത്താവിനെ നീ കാണുന്നത്? അല്ല ബ്രദർ എന്തെന്ന് പറയണേ? സത്യത്തിൽ അങ്ങനെയല്ലേ? ഒരാവശ്യം വരുമ്പോ ഈശോ ഹല്ലേലൂയ, എൻ്റെ മോനെ മോളെ, നമ്മുടെ കർത്താവുണ്ടല്ലോ, നമ്മുടെ ദൈവമുണ്ടല്ലോ, ത്രിത്വൈക ദൈവമുണ്ടല്ലോ, വേറെ ലെവലാണ്, വേറെ ലെവലാണ്, വേറെ ലെവലാണ്. ഇത് നിങ്ങൾക്കിത് അനുഭവിക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നണില്ല. കുറ്റപ്പെടുത്തണല്ല, കല്ലെടുത്തെറിയരുത്, എന്നോട് ദേഷ്യം വരരുതേ. കാരണം എന്താ? നീ ഇനിയും ഒരു ഇടുങ്ങിയ മനസ്സിൻ്റെ ഓണറാണ്. പിന്നെ നിന്റെ അപ്പൻ ആരാണെന്ന് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. സർവശക്തനായ ദൈവം, ആബാ പിതാവ് ആരാണെന്ന് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൻ അപ്പനാണെന്ന് നിനക്ക് എന്ന് ബോധ്യം കിട്ടുന്നുവോ? യെസ് യെസ് യെസ്, അപ്പോഴാണ് നിനക്ക് ഒരു ഓപ്പണിങ് സംഭവിക്കുന്നത്. Hallelujah, hallelujah, hallelujah. നിന്റെ വേദനകളിൽ നിന്റെ കൂടെയുള്ളവൻ, നിന്റെ സന്തോഷത്തിൽ നിന്റെ കൂടെയുള്ളവൻ, നിന്റെ പ്രവർത്തനങ്ങളിൽ നിന്റെ കൂടെയുള്ളവൻ. ഒരാവശ്യം വരുമ്പേ നീ ദൈവത്തെ മറക്കുമല്ലേ? നീ ദൈവത്തെ മറക്കല്ലേ? തീർച്ചയായിട്ടും മറക്കാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ബ്രദറിന് എന്ത് പറ്റി, കാലത്ത് തന്നെ വട്ടായ അല്ലേ? നിങ്ങൾക്കൊരു പ്രതിസന്ധി വരണ സമയത്ത് നിങ്ങൾ ദൈവത്തെ മറക്കുന്നെന്ന് ഞാൻ പറയുന്നു. 90% ആൾക്കാർ മറക്കുകയാണ്. ഒരു പ്രതിസന്ധികൾ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇന്നലെ വരെ ചിലപ്പോൾ നീ ദൈവത്തെ ആരാധിച്ചവനായിരിക്കും കേട്ടോ. ഒരു പ്രതിസന്ധി വരുമ്പോൾ ദൈവത്തെ വിടും. മോനെ മോളെ, നിന്റെ കഷ്ടതകളിൽ യെശയ്യാ 50, യെശയ്യാ 30:20 ഈശോ പറഞ്ഞിരിക്കുന്നത് എന്താ? നിന്റെ കഷ്ടതയുടെ അപ്പം നിന്റെ ഗുരു നിനക്ക് തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല.
പിന്നെ നീ ഇടത്തോട്ടല്ല വലത്തോട്ട് പോകുമ്പോൾ അതല്ല ഇതാണ് വഴിയെന്ന് പറയും. ഏശയ്യാ 30:20. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു. അപ്പൊ അങ്ങനെയുള്ളൊരു ദൈവം നിനക്ക് കൂടെയുള്ളപ്പോൾ, അങ്ങനെയുള്ള ഒരു ശക്തൻ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കണേ? പിശാചിനെ വിളിച്ചു വരുത്തൂന്ന് ഞാൻ പറഞ്ഞില്ലേ? വരുത്തണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു കഷ്ടത വന്നു, ഒരു പ്രശ്നം വന്നു, അപ്പൊ നീ എന്ത് ചെയ്യും? ആകെ ഭയം, ആകെ അസ്വസ്ഥ. ഭാര്യയുടെ അടക്ക് പൊങ്കാലയിടും, മക്കളടക്കം പൊങ്കാലയിടും, അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ അടക്ക് സ്ഥാപനങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ എല്ലാവർക്കും തെറിയായിരിക്കും, പ്രശ്നമായിരിക്കും. ആരാ വരുന്നേ? ആരെ നീ വിളിച്ചു വരുത്തി? പിശാചിനെ. ദൈവം വേറൊരു വഴി അവിടെ കണ്ടുവച്ചേക്കണേരുന്നു. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആകുലതയും അസ്വസ്ഥപ്പെട്ടിട്ടെന്ത് കാര്യം? നിരാശപ്പെട്ടിട്ടെന്ത് കാര്യം? ദേഷ്യം പിടിച്ചിട്ടെന്ത് കാര്യം? തള്ളി പറഞ്ഞിട്ടെന്ത് കാര്യം? ഹല്ലേലൂയ. എങ്ങനെ ഒരു ക്വാളിറ്റിയുള്ളൊരു മകനും മകളുമായി മാറാൻ പറ്റുമെന്ന് നീ ചിന്തിക്കുക. അതാണ് നീ എടുക്കേണ്ടത്. നിന്റെ ഏത് പ്രതിസന്ധികളിൽ ദൈവം ശ്രദ്ധാലുവാണ്. രാമേ പറഞ്ഞു ഹല്ലേലൂയ. അഹങ്കരിക്കാതിരിക്കുക, ഞാനെന്ന ഭാവം വയ്ക്കാതിരിക്കുക. സകല പ്രവൃത്തികളിൽ നിന്നെ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എന്തൊരു നല്ല കർത്താവാണ് ചോദിക്കണേക്കാൾ മുമ്പ് തരുന്നത്. ചോദിക്കണ്ട, ചോദിക്കണ്ട. എൻ്റെ ദൈവം, എനിക്ക് ഒരു നില വീടായിരുന്നു. ഞങ്ങൾ 5 പേര് കൂടി പണിത വീടാണ്. ചെന്നൈമാർ അവരെല്ലാവർക്കും വലിയ വലിയ വീടുകൾ കർത്താവ് കൊടുത്തു. ഞാനപ്പോൾ എനിക്ക് രണ്ടാം നില പണിയണമെന്ന് എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് അങ്ങനെ ദൈവം തന്നു എന്ന് തന്നെ പറയുക. കർത്താവിൻ്റെ കൂടെ നിൽക്കുക. എല്ലാവരും സൂചിച്ച് hallelujah, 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 hallelujah. യേശുവേ നന്ദി. ദൈവമേ, എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണം. ഇന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം അനുഗ്രഹമായി മാറട്ടെ. വിശുദ്ധ അന്തോണീസിൻ്റെ മധ്യസ്ഥ, ബഥേൽ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹമായി മാറട്ടെ. സ്നേഹമുള്ളവരെ, ഞാൻ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കൈ കഴുകാൻ പോകുമ്പോൾ കസേര ഇങ്ങനെ കിടക്കേണ്ടത്, ഇത് ഇത്തിരി വലുതായിരുന്നെങ്കിൽ, ഇത് ഇത്തിരി വലുതായിരുന്നെങ്കിൽ, ഇത് മനസ്സുകൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ചിന്തിച്ചുള്ളൂ. എൻ്റെ ദൈവം രണ്ടാം നില ദൈവം തന്നെങ്കിൽ, ചിന്തിച്ചപ്പോൾ തന്നെങ്കിൽ, ആ വഴികളൊക്കെ ഓപ്പണാക്കി തന്നെങ്കിൽ, എൻ്റെ മോനെ മോളേ, ദൈവം നിന്നെ അനുഗ്രഹിക്കാതിരിക്കുക, എന്നെ അനുഗ്രഹിക്കാതിരിക്കുമോ? നമ്മുടെ ദൈവത്തിനെ, നമ്മുടെ കർത്താവിനെ നഷ്ടപ്പെടുത്തുന്നത് ഇഷ്ടമല്ല. സമ്മതണ്ടാക്കാൻ വേണ്ടി കുറുക്ക് വഴി നേടരുത് കേട്ടോ. പക്ഷേ നമ്മൾക്ക് എന്തുണ്ടായാലും ഇനിയും തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നവനാ. യേശുവിനെ സ്വന്തമായി എങ്ങനെ മാറാം? പരദോഷം പറഞ്ഞിട്ടല്ലട്ടാ, കുറ്റം പറഞ്ഞിട്ടല്ലട്ടാ, അഹങ്കാരം വെച്ചിട്ടല്ലട്ടോ. യെസ്, ദൈവത്തിൻ്റെ ഒരു ദാസനായി മാറട്ടെ. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ അന്തോണീസിൻ്റെയും നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.